Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആരംഭത്തിൽ തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഏവരെയും ഇന്നത്തെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നാം ഈ ദിവസങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് ആ വാക്യം ആദ്യമായിട്ട് ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അതശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഈ പഠന ഭാഗത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ വാക്യങ്ങൾ ഓരോന്നും ഓരോ വാക്കുകൾ സഹിതം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാം പ്രധാനമായിട്ട് പഠിച്ച ചില കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നാം പ്രധാനമായി പഠിച്ചത് ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസം എന്നുള്ളത് വ്യത്യസ്തമായ മേഖലകളിലും വ്യത്യസ്തമായ സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും എന്നുള്ളത് ആയിരുന്നു. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നാം കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഗലാത്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള വാക്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് Johnson Lazar is no more. Johnson Lazar ക്രൂശിൽ മരിച്ചു, ഇനി ഞാൻ ജോൺസൺ ലാസർ ഇല്ല, ആരേ ഉള്ളൂ? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇതാണ് എൻ്റെ വിശ്വാസം. ഈ വിശ്വാസമാണ് പരിശോധിക്കപ്പെടുന്നത്. ഈ വിശ്വാസം വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്തമായ സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ക്ലാസ്സുകൾ നമ്മൾ കണ്ടതാണ്. ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ആ ക്ലാസ്സുകൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് കാണണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, back to the class. അപ്പോൾ നമ്മൾ വിശ്വാസം വ്യത്യസ്ത മേഖലകളും വ്യത്യസ്ത സ്വഭാവങ്ങളിലും പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ആ പരിശോധനകളിൽ ഉണ്ടാകുന്ന ഒരു ഫലം എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്ഥിരതയുള്ളവരായിട്ട് മാറും. നമുക്ക് സ്ഥിരത ലഭിക്കും. സ്ഥിരത എന്ന് പറയുന്നത് എന്തായിരുന്നു? സ്ഥിരത എന്ന് പറയുന്നത് ഒരു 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 സ്റ്റെബിലിറ്റി, എങ്ങോട്ടും മാറാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, എനിക്കിത് തന്നെ മതി. ഈ വിശ്വാസം വിട്ട് പുറകോട്ട് പോകാത്ത, വിശ്വാസം വിട്ട് വ്യതിചലിക്കാത്ത, കർത്താവിനെ മാത്രം മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ സ്ഥിരത എന്ന് പറയുന്നത്. ആ സ്ഥിരത എങ്ങനെയാ ഉണ്ടാകുന്നത്? അത് ഈ പരിശോധനകളിലൂടെയാണ് ഉണ്ടാകുന്നത്. അതായത് ഓരോ പരിശോധനകളും നമ്മളോട് പറയുകയാണ് നമുക്ക് സ്ഥിരത തരികയാണ്. അതെങ്ങനെയാ തരുന്നത്? പ്രത്യാശ ഉളവാക്കുന്ന സ്ഥിരത. പ്രത്യാശ. എന്താ പ്രത്യാശ? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു വരുമ്പോൾ നമ്മൾ അവനെ പോലെയാകും. അപ്പൊ ആ ഒരു പ്രത്യാശ നൽകിയിട്ട് we are on the process to be like Jesus. നാം കർത്താവ് യേശു ക്രിസ്തുവിനെ പോലെ ആകുന്നതിന്റെ പ്രോസസ്സിലാണ്. അതുകൊണ്ട് ആ പ്രോസസ്സിൽ നാം ഇപ്പോൾ പൂർണ്ണമായി യേശു ക്രിസ്തുവിനെ പോലെ ആയിട്ടില്ലെങ്കിലും, യേശുവിന്റെ സ്വഭാവത്തോട് അനുരൂപരായിട്ടില്ലെങ്കിലും, ഭാവിയിൽ കർത്താവ് യേശു ക്രിസ്തു വരുമ്പോൾ നാം പൂർണ്ണമായും യേശുവിനെ പോലെയാകും. നമ്മുടെ ചിന്ത, നമ്മുടെ നോട്ടം, നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടലുകള് എല്ലാം യേശുവിനെ പോലെയാകും എന്നുള്ള ആ ഒരു ഉറപ്പാണ് നമുക്ക് ഇവിടെ സ്ഥിരത നൽകുന്നത്. ഓക്കെ, അങ്ങനെ സ്ഥിരത ഉണ്ടായി കഴിയുമ്പോൾ, ഞാൻ നാളെ യേശുവിനെ പോലെയാകും എന്ന പ്രത്യാശ നമുക്ക് വന്നു കഴിയുമ്പോൾ, ആ പ്രത്യാശയിൽ നമുക്കൊരു ദൃഢത, ഒരു ഉറപ്പ് വന്നു കഴിയുമ്പോൾ അത് നമ്മെ സമ്പൂർണരാക്കും, തികഞ്ഞവരാക്കും. അത് നമ്മെ പെർഫെക്റ്റ് ആക്കും, നമ്മെ മച്യുവറാക്കും. നമ്മൾ ഇന്നലെ കണ്ട കാര്യം അതായിരുന്നു. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണരാക്കി നമ്മെ അത് മാറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഓക്കെ, നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞ അവസ്ഥ. അതാണ് ആ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞവർ. ഓക്കെ, നമുക്ക് എന്താണ് ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത തികഞ്ഞവർ എന്നതിൻ്റെ അർത്ഥം എന്ന് നോക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതിൻ്റെ മറ്റു മലയാള പരിഭാഷയ്ക്കകത്ത് പരിപക്വതയുള്ളവർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പരിപക്വത ഉള്ളവർ, അതായത് ഒരു പക്വതയിലേക്ക്, ഒരു മച്യൂരിറ്റിയിലേക്ക് എത്തിയ ഒരവസ്ഥ എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. നമ്മൾ ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷകൾ നോക്കുകയാണ്. ഇംഗ്ലീഷിനകത്ത് കംപ്ലീറ്റ് എന്ന വാക്കാണ് ബെറിയൻ ലിറ്ററൽ ബൈബിളിനകത്ത് കൊടുത്തിട്ടുള്ളത്. NIV-ക്കകത്താണെങ്കിൽ എൻറ്റയർ എന്നൊരു പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഗ്രീക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രീക്ക് ഭാഷയ്ക്കകത്ത് ഹോലോ കൈലോസ് എന്നൊരു പദമാണ്, കൈലറോസ് എന്നൊരു പദമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആ വാക്കിന്റെ ഒരു അർത്ഥം മൂന്നർത്ഥങ്ങളാണ്. മുഴുവൻ, പൂർണ്ണമായ, സമഗ്രമായ എന്നൊക്കെ അർത്ഥങ്ങളാണ് ആ വാക്കിന് ഉള്ളത്. ഈ വാക്ക് ഗ്രീക്ക് ഭാഷയ്ക്കകത്ത് ഉപയോഗിച്ചിട്ടുള്ള നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ഒന്നിലും കുറവില്ലാത്ത, ഒന്നും കുറവില്ലാത്ത സമഗ്രതയുടെയും പൂർണ്ണതയുടെയും ഒരാശയമാണ് ഈ വാക്യം നൽകുന്നത്. അതായത് ഈ വാക്ക് എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ആ ഉപയോഗിക്കപ്പെട്ടതിന്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് ഒന്നും കുറവില്ലാതെ ഒരു സമഗ്രതയുള്ള, ഒരു പൂർണ്ണതയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് കാണിക്കുന്ന ആശയമാണ് നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദീകരണം പറഞ്ഞാൽ ആത്മീയവും ധാർമ്മികവുമായ പൂർണ്ണതയെ വിവരിക്കാൻ വേണ്ടിയിട്ട് ഇത് പലപ്പോഴും ഉപയോഗിച്ചിട്ട് ഉണ്ട്. ഈ ആത്മീയവും ധാർമ്മികവുമായ ഒരു പെർഫെക്ഷൻ, ഒരു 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 പക്വത, ആത്മീയമായ മേഖലയിൽ ഓക്കെ ആയിട്ടുള്ള പല ആളുകളും ധാർമ്മികമായി പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെ? ധാർമ്മിക മേഖലകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട് പള്ളി വേറെ പള്ളിക്കൂടം വേറെ എന്ന്. അവിടെ പെരുമാറുന്ന, അവിടെ വളരെ പരിപക്വതയോടെ പെരുമാറുന്ന പല ആളുകളും അപ്പുറത്ത് പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്. അതായത് നല്ല ബൈബിൾ ടീച്ചറാണ്, പക്ഷെ നല്ല ഭർത്താവല്ല. നല്ല സുവിശേഷനാണ്, നല്ല അപ്പനല്ല. നല്ല വിശ്വാസിയാണ് സഭയ്ക്കകത്ത്, പക്ഷെ നല്ല ഭർത്താവോ നല്ല ഭാര്യയോ നല്ല അമ്മയോ നല്ല അപ്പനോ നല്ല മകനോ നല്ല മകളോ നല്ല അയൽവാസിയോ അല്ല. അങ്ങനെ ഒരു മേഖലയിൽ പരാജയപ്പെട്ടും എന്നാൽ മറ്റേ മേഖലയിൽ പക്വതയോടെ പെരുമാറുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതേ കാര്യങ്ങൾ സംഭവിച്ചിട്ടും ഉണ്ട്. പക്ഷേ ബൈബിൾ അർത്ഥമാക്കുന്ന, ബൈബിൾ ഉദ്ദേശിക്കുന്ന ആത്മീയത എന്നൊക്കെ പറയുന്നത് അങ്ങനെ എന്താ പറയാ, ടൈം ടേബിൾഡ് ആയ ഒന്നല്ല. ഓക്കെ, ഒരിടത്ത് മാത്രം പക്വതയാകുക, മറ്റേടത്ത് പക്വതയില്ലാതാകുക എന്നുള്ളതല്ല ദൈവം ആഗ്രഹിക്കുന്ന കാര്യം. നമ്മൾ എല്ലായിടത്തും ഒരേപോലെ പക്വതയുള്ളവരായി മാറുക എന്നുള്ളത് ആണ്, ഒരുപോലെ മച്യൂരാകുക എന്നുള്ളത് ആണ്. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് വേദപുസ്തകം നൽകിയിട്ടുമുള്ളത്. ഓക്കെ, നമുക്കപ്പോ ഈ കാര്യം ഒന്ന് ക്രോഡീകരിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യത്തിന്റെയും കുറവില്ലാത്ത തികഞ്ഞവർ എന്ന് പറയുന്നതിന്റെ അർത്ഥം ആത്മീയവും ധാർമ്മികവുമായ പൂർണ്ണത എന്നുള്ളത് ആണ്, പൂർണ്ണതയെത്തിയ പക്വത എന്നുള്ളത് ആണ്. നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു വാക്യം കൂടെ വായിക്കാം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇതിന്റെ ഒരു വിശദീകരണം നേടാനായിട്ട് സാധിക്കും. ബൈബിളിനെ വ്യാഖ്യാനിക്കുന്നതാണല്ലോ, വചനത്തെ വചനം കൊണ്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കുക. അത് നമുക്ക് വേറൊരു വാക്യം ഒന്ന് വായിക്കാം. ആ വാക്യം എന്ന് പറയുന്നത് 1 തെസ്സലോനിക്കർ 5:23 വാക്യമാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 23-ാമത്തെ വാക്യം വായിക്കാം.
സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ഇത് അപ്പോസ്തലനായ പൗലോസിന്റെ ഒരു പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത മനുഷ്യനിലുള്ള മൂന്ന് ഘടകങ്ങളെ കുറിച്ച് ഈ വാക്യം വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യനിലുള്ള മൂന്ന് ഘടകങ്ങളെ കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അത് മൂന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ആത്മാവ്, മറ്റൊന്ന് പ്രാണൻ, അടുത്തത് ദേഹം. Spirit, soul and body. ഈ മൂന്ന് ഘടനകളും ചേരുന്നതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും, എനിക്ക് ഈ പുറമേ കാണുന്ന ഇതാണ് എൻ്റെ ശരീരം, എൻ്റെ വികാരങ്ങളും എൻ്റെ വിചാരങ്ങളും എൻ്റെ ചിന്തകളും ഞാൻ എന്നൊക്കെ പറയുന്ന ആ ഇതുണ്ടല്ലോ, അത് ഈ സോളുമായിട്ട് പ്രാണനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള ദൈവികമായ വിചാരം എനിക്ക് നൽകുന്നതാണ് എൻ്റെ ആത്മാവ്. അപ്പം ഈ മൂന്നും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് ഉണ്ട്. ഇതിനകത്തൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ധാർമ്മികമായ പക്വത എന്ന് പറയുമ്പോൾ അത് രണ്ട് തലങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ തലം നമ്മളുടെ ശരീരം, നമ്മളുടെ ബോഡി, അതുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് നമ്മളുടെ പ്രാണനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ എൻ്റെ വാക്കുകൾ പക്വതയുള്ളതാകുന്നത് എപ്പോഴാണ്? എൻ്റെ പ്രാണൻ പക്വതയിലെത്തുമ്പോഴാണ്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ അപക്വമായ രീതിയിൽ പെരുമാറും, അപക്വമായ വാക്കുകൾ സംസാരിക്കും, അപക്വമായ രീതിയിൽ ഇടപെടും, ചിലപ്പോ ചീത്ത പറയാം, ബഹുമാനമില്ലാത്ത രീതിയിൽ സംസാരിക്കാം, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കാം, മക്കളോട് നന്നായി പെരുമാറാതിരിക്കാം. അപ്പൊ എൻ്റെ വാക്കുകൾ അപക്വമായി മാറുന്നത് എൻ്റെ പ്രാണനിൽ പക്വതയില്ലാതെ വരുമ്പോഴാണ്, പക്വതയില്ലാത്തത് കൊണ്ടാണ്. ഇനി എൻ്റെ ശരീരം കൊണ്ട് ഞാൻ ചില പാപങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഒരുപക്ഷെ മദ്യപിക്കുന്ന ആളുകളുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് ലൈംഗികമായ പാപങ്ങൾ ചെയ്യുന്നവരുണ്ട്, ശരീരത്തെ ദണ്ഡിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അവരവരുടെ ശരീരത്തിൽ പക്വതയില്ലാത്തവരാണ്, ശാരീരികമായി ബോഡിയിൽ പക്വതയില്ലാത്തവരാണ്. അപ്പൊ അതുകൊണ്ടാണ് അത്തരമൊരവസ്ഥ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, ഈ ശരീരം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യും. മറ്റുള്ളവരെ അടിക്കും, ചാടി കയറി എന്താ പറയാ, മുഖത്തടിക്കുക, കൈ ഓങ്ങുക, അങ്ങനെയുള്ള ശാരീരികമായ ഉപദ്രവങ്ങളൊക്കെ ചെയ്യുന്നതും ഇതിനകത്ത് ഇത് കൺട്രോൾ ചെയ്യാനുള്ള ഈ ബോഡി ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്, ജഡമാ ഫ്രണ്ടിൽ നിൽക്കുന്നത്.
അതുകൊണ്ടാ പ്രാണനല്ല മുന്നിൽ നിൽക്കുന്നത്, ജഡമാണ് മുമ്പിൽ നിൽക്കുന്നത്. പ്രാണൻ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ കരുതും ഇവനുണ്ട് പിന്നെ പണി കൊടുക്കാം എന്ന് കരുതും. അപ്പം അതാ അവിടുത്തെ വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് പലപ്പോഴും എന്ത് ചെയ്യുക, ഓവർ റിയാക്ട് ചെയ്യാന്നൊക്കെ നമ്മൾ പറയും. ഓവർ റിയാക്ട് ചെയ്യുക, മർദ്ദിക്കുക, പിന്നെ ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ബോഡിയിലുള്ള അപക്വത. ആത്മാവ് എന്ന് പറയുമ്പോൾ ദൈവവുമായിട്ടൊരു ബന്ധവുമില്ലാതെ, ദൈവസങ്കല്പമില്ലാതെ, ദൈവഭയമില്ലാതെ, ദൈവബോധമില്ലാതെ ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മൂന്നും തമ്മിൽ എപ്പോഴും വൈരുദ്ധ്യങ്ങളുണ്ട്. ആത്മാവും ശരീരവും പ്രാണനും തമ്മിൽ എപ്പോഴും വൈരുദ്ധ്യങ്ങളുണ്ട്. നമ്മൾ ഒരു കാലത്ത് രക്ഷിക്കപ്പെടുന്ന അന്ന് വരെ നമ്മൾ ജീവിച്ചിട്ടുള്ളത് പ്രാണന്റെയും ശരീരത്തിൻ്റെയും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. രക്ഷിക്കപ്പെടുന്ന അന്ന് വരെയും ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് പ്രാണന്റെയും ശരീരത്തിൻ്റെയും സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ആത്മാവ് ആ സമയത്ത് ഇന്നാക്റ്റീവ് ആണ് എന്ന് വിശുദ്ധ ബൈബിൾ പറയുകയാണ്. എവിടെ വായിക്കുന്നത്? എഫേസ്യർ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം പറയുന്നു, നിങ്ങൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരാണ്. ആ മരിച്ചവരായ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോഴാണ് ജീവിക്കപ്പെടുന്നത്. അപ്പൊ രക്ഷിക്കപ്പെടുമ്പോഴാണ് ജീവൻ ഉണ്ടാകുന്നത് എങ്കിൽ രക്ഷിക്കപ്പെടുന്ന അന്ന് വരെയും ആത്മാവിൽ ഒന്നും ചിന്തിക്കുവാൻ കഴിയാത്ത, പ്രവർത്തിക്കുവാൻ കഴിയാത്ത ആത്മാവ് ഇനാക്റ്റീവായ അവസ്ഥയാണ്. അപ്പൊ അതുവരെ ജീവിച്ചെന്തിനു വേണ്ടിയിട്ടാ? പ്രാണന് വേണ്ടിയിട്ടാ, ചിന്തകൾക്ക് വേണ്ടിയിട്ടാണ്, കണ്ണിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ വാക്കുകൾ പ്രാണന്റെ വാക്കുകളായിരുന്നു, നമ്മളുടെ ആക്ഷൻസ് പലതും ശരീരത്തിന്റെ ആക്ഷൻസുകളായിരുന്നു. പൗലോസ് പറയുകയാണ്, ഈ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോ ഈ ഒരു വൈരുദ്ധ്യം അങ്ങ് ഉണ്ടാകുകയാണ്. എനിക്കറിയാത്തൊരു പ്രമാണം, ഞാൻ എൻ്റെ ആത്മാവിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളോട് എതിരിടുന്ന ഒരു പ്രമാണം എൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ ശിഷ്യന്മാർ യേശു കർത്താവ് പറഞ്ഞു, ശരീരം ബലഹീനമാണ്, ആത്മാവ് ഒരുക്കമുള്ളത് ആണ്. അപ്പൊ ആത്മാവ് പറയുക, ജോൺസ ഇരുന്ന് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് എന്ന് പറയുമ്പോ എൻ്റെ ശരീരം എന്ത് പറയും? ഉഫ്, മടുത്തു, ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ അധ്വാനമല്ലേ, ഇനിയിപ്പം എനിക്കങ്ങ് വയ്യ, എനിക്ക് ക്ഷീണമാണ്, എനിക്ക് കിടക്കണം, എനിക്കൊന്ന് നടുനിവർത്തണം എന്ന് ശരീരം എൻ്റെ അടുത്ത് പറയും. ഓക്കെ, അപ്പം ഈ ശരീരവും ആത്മാവും തമ്മിൽ എന്തായി? വൈരുദ്ധ്യമായി. ഓക്കെ, അപ്പൊ ഞാൻ ആരെ അനുസരിക്കും? ചിലപ്പം ആത്മാവിനെ തഴഞ്ഞിട്ട് ഞാൻ ശരീരത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി എൻ്റെ കിടക്കയെ ആശ്രയിക്കും. ഓക്കെ, ഇനി ചിലപ്പോ ഈ ആത്മാവ് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുമ്പോൾ എൻ്റെ പ്രാണൻ പറയും, ഓ എന്തിനാ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്, കുറച്ച് രസകരമായ കാര്യങ്ങളൊക്കെ ചെയ്യ്, ആ മൊബൈൽ ഫോണൊന്ന് എടുക്ക്, അതിനകത്തുള്ള എന്തെങ്കിലുമൊക്കെ കോമഡി പരിപാടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണും, ഒന്ന് മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. ഇത്രയും നേരം നിങ്ങളിങ്ങനെ ലോകത്തിന്റെ ഓരോ കാര്യങ്ങളും നടക്കുകയായിരുന്നില്ല, നിങ്ങൾ ജോലിയിലായിരുന്നില്ല, നിങ്ങൾ അത് ചെയ്യായിരുന്നില്ല, ഇത് ചെയ്യായിരുന്നില്ല, അപ്പം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. എനിക്ക് റിലാക്സേഷൻ വേണം, എനിക്കൊന്ന് എന്താ പറയുക, ഒരു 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 കഥ എനിക്ക് കേൾക്കണം, ഒരു കോമഡി എനിക്ക് കേൾക്കണം, ഒരു ഇന്ന കാര്യം എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആശയം ഈ പ്രാണം മുൻപോട്ട് വെക്കുക. അപ്പം ആത്മാവ് പറഞ്ഞു പ്രാർത്ഥിക്കണം, ശരീരം പറഞ്ഞു എനിക്ക് നടുനിവർത്തണം, പ്രാണം പറഞ്ഞു എനിക്ക് ഇച്ചിരി റിലാക്സ്ഡ് ആയ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. വൈരുദ്ധ്യം കണ്ടോ? ഈ വൈരുദ്ധ്യങ്ങളുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളിൽ what do we choose? പ്രാർത്ഥിക്കാൻ പോയോ, മൊബൈൽ ഫോണിനകത്ത് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാൻ പോയോ, ശരീരത്തിന് പ്രിഫറൻസ് കൊടുത്തു? പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, എൻ്റെ ജീവിതം ഉൾപ്പെടെ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല, ഒരു വസ്തുത ഞാൻ പറയുക എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഈ ആത്മാവ് തഴയപ്പെടുകയാണ്. ഒന്നെങ്കിൽ ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾക്ക് വേണ്ടി ഞാൻ അർപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പ്രാണന്റെ അഭിലാഷങ്ങൾക്ക് വേണ്ടി ഞാൻ അർപ്പിക്കപ്പെടുന്നു. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ അഭിലാഷങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുമ്പോൾ എൻ്റെ പ്രാണനിൽ ഞാൻ പരിപക്വതയില്ലാത്തവനായും എൻ്റെ ആത്മാവിൽ ഞാൻ പക്വതയില്ലാത്തവനായിട്ടും മാറും. കാരണം എനിക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കാത്ത അവസ്ഥ ഉണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് സംഭവിക്കുന്ന കാര്യം. നമ്മൾ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോൾ, ഇപ്പൊ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കുണ്ടായെന്നിരിക്കട്ടെ, സപ്പോസ് വഴക്കുണ്ടായെന്നിരിക്കട്ടെ. ഈ വഴക്കുണ്ടാകുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയെ ചീത്ത പറയുന്നു എന്ന് ചിന്തിക്കുക, അതായത് മോശം വാക്കുകൾ സംസാരിക്കും ചിന്തിക്കുക. ഈ മോശം വാക്കുകൾ സംസാരിക്കുന്നത് ആര് പറഞ്ഞു തന്നിട്ടാ? അത് ആരുടെ ഏത് ഘടകമാണ് മുമ്പിൽ നിൽക്കുന്നത്? ഓഫ് കോഴ്സ് പ്രാണനാണ്. ആത്മാവ് ഒരിക്കലും ചീത്ത പറയത്തില്ല. ആത്മാവ് ദൈവികമായ കാര്യമല്ലേ ചിന്തിക്കത്തുള്ളൂ, അല്ലേ? അപ്പൊ എൻ്റെ പ്രാണൻ എന്നോട് പറയും, വിട്ടുകൊടുക്കരുതടാ, ഇപ്പൊ തോറ്റുപോയാ തീർന്നു, ഇപ്പൊ തോറ്റ ജീവിതകാലം മൊത്തം തോറ്റ് കിടക്കേണ്ടി വരും, തിരിച്ചു പറ, തിരിച്ചു പറ, തിരിച്ചു പറ എന്ന് പറയും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു?
അതേ സമയത്ത് ബോഡി എന്ത് പറയും? കൊടുക്കരണം ആ മുഖത്തിരുന്നിട്ട്, ഇനി മേലെ ഇത്തരം വാക്കുകൾ പറയരുതെന്ന് പറയും. അപ്പൊ ശരീരം അടിക്കാനായിട്ട് പറയുന്നു, ബോഡി അടിക്കാനായിട്ട് പറയുന്നു, എൻ്റെ പ്രാണൻ രണ്ടെണ്ണം നല്ല രീതിയിൽ പറയാൻ പറയുന്നു. ആത്മാവെന്ത് പറയും? യേശുവായിരുന്നെങ്കിൽ ഈ സമയത്ത് താഴ്മയോടെ ഇരുന്നേനെ, നീ താഴ്മയോടെ ഇരിക്കണം, നീ താഴ്മയോടെ ഇരിക്കണം, ക്ഷമിക്കണം എന്ന് ആത്മാവ് പറയും. Okay, what do we listen? അപ്പോൾ എന്ത് കേൾക്കും? അതാണ് നമ്മുടെ പക്വത, അതാണ് നമ്മുടെ പക്വത. ഇത് ദൈവം ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലൂടെ ഇങ്ങനെ കടത്തിവിട്ട് വിശുദ്ധ ബൈബിളിലെ ആശയങ്ങൾ നൽകി തന്ന് ഇതിങ്ങനെ എന്തു പറയുക, എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ശരീരവും പ്രാണനും ആത്മാവും തമ്മിൽ എപ്പോഴും കോൺഫ്ലിക്റ്റാണ്. ഈ ശരീരവും പ്രാണനും പലപ്പോഴും ഒന്നിച്ചു നിൽക്കും, ആത്മാവ് ഒറ്റപ്പെട്ട് നിൽക്കും. ആത്മാവ് എപ്പോഴും ദൈവികമായ കാര്യം മാത്രമേ പറയത്തുള്ളൂ. യേശുവിനെ പോലെ ആകാൻ മാത്രമേ പറയത്തുള്ളൂ. യേശുവിനെ പോലെയുള്ള കാര്യങ്ങൾ, യേശു ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനേ പറയത്തുള്ളൂ. പക്ഷേ പ്രാണൻ പറയുന്നത് മുഴുവൻ ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഈ ആത്മാവിൽ ബലപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പരിശുദ്ധാത്മാവിൽ ബലപ്പെടുക എന്നല്ല. പല ആളുകൾ കരുതി പരിശുദ്ധാത്മാവിനകത്തൊന്ന് ബലപ്പെടാനോ, അതല്ല. നമ്മുടെ ആത്മാവിൽ നമ്മൾ ബലമുള്ളവരായിട്ട് മാറാൻ എന്ന് പറഞ്ഞാൽ ഈ പ്രാണന്റെ ചിന്തകളെ, ബോഡിയുടെ ചിന്തകളെ ആത്മാവിൻ്റെ ചിന്തയ്ക്ക് അധീനമാക്കുക. ശരീരം പോയി കിടക്കാൻ പറഞ്ഞാലും കിടക്കാതിരിക്കുന്ന അവസ്ഥ. പ്രാണൻ ചില കാര്യങ്ങൾ കാണാൻ പറഞ്ഞാലും ചില കാര്യങ്ങൾ കേൾക്കാൻ പറഞ്ഞാലും അത് ചെയ്യാതിരിക്കുന്ന അവസ്ഥ. പ്രാണൻ ചില വാക്കുകൾ നമ്മുടെ നാവിൻ്റെ തുമ്പത്തേക്ക് തരുമ്പോൾ, അത് ഭർത്താവിനെ പറയാനായിരിക്കാം, ഭാര്യയെ പറയാനായിരിക്കാം, മക്കളെ പറയാനായിരിക്കാം, അയൽവാസിയെ പറയാനായിരിക്കാം. അതൊക്കെ പറയാൻ വേണ്ടി തരുമ്പം അത് പറയാതെ ആത്മാവ് പറയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരവസ്ഥ. എക്സാക്ട്ലി ലൈക്ക് ജീസസ്. യേശു എന്ത് ചെയ്യുമായിരുന്നോ അത് മാത്രം ചെയ്യുന്നൊരവസ്ഥ. ആ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും എന്നാണ് ഈ വാക്യം നമ്മളോട് പറയുന്നത്.
ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ പറയുന്ന ആശയങ്ങൾ എത്രമാത്രം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവം തന്നെ നിങ്ങളോട് സംസാരിക്കട്ടെ, കർത്താവ് തന്നെ നിങ്ങളോട് സംസാരിക്കട്ടെ, കർത്താവ് തന്നെ നിങ്ങൾക്ക് ഈ കാര്യം ബോധ്യപ്പെടുത്തി തരട്ടെ. നമ്മുടെ ഉള്ളിൽ മൂന്ന് ഘടനകളുണ്ട്. ഒന്ന് നമ്മുടെ ശരീരമാണ്, മറ്റൊന്ന് നമ്മുടെ പ്രാണനാണ്, മൂന്നാമത് നമ്മുടെ ആത്മാവാണ്. ആത്മാവിൽ നമ്മൾ പക്വതയുള്ളവരായി മാറണമെങ്കിൽ പ്രാണന്റെയും ശരീരത്തിൻ്റെയും ചിന്തകളെ ആത്മാവിൻ്റെ ചിന്തകൾക്ക് അധീനമാക്കണം. അങ്ങനെ അധീനമാക്കിയാൽ മാത്രമേ നമുക്ക് പക്വതയുള്ളവരായി മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതങ്ങളിൽ അപക്വമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അപക്വമായ ഇടപെടലുണ്ടാകുന്നത്, അപക്വമായ വാചകങ്ങൾ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആത്മാവിന് ഈ രണ്ട് കാര്യങ്ങളും കീഴ്പ്പെടാത്തത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ പരിശോധനയിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ പരിശോധനകൾ നമുക്കൊരു സ്ഥിരത നൽകും. ആ സ്ഥിരത എന്ന് പറയുന്നത് നമ്മൾ ഭാവിയിൽ യേശുവിനെ പോലെ ആകും എന്നുള്ളത് ആണ്. ആ ഒരു തിരിച്ചറിവ്, ആ ഒരു ബോധം, I am in the process, ഞാൻ ആ യേശുവിനെ പോലെ ആകുന്നതിൻ്റെ പ്രോസസ്സിലാണ്. ഇത് അവസാനിക്കുന്നത് ഞാൻ എൻ്റെ യേശുവിനെ പോലെ ആയിട്ടാണ് എന്ന് മനസ്സിലാകുമ്പോൾ അത് നമ്മെ പക്വതയിലോട്ട് കൊണ്ടുവരും. ആത്മാവിന് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും കീഴ്പ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആത്മീകമായ യോഗങ്ങൾ ഉപേക്ഷിക്കത്തില്ല. കാരണം എന്താ? കാരണം ആത്മീയമായ യോഗങ്ങൾക്ക് പോകാനുള്ള അവസ്ഥ വരുമ്പോൾ പ്രാണൻ എപ്പോഴും പറയും, ഓഹ് വീട്ടിൽ ഇരുന്ന് വല്ലോ ടി വിയും കാണും, അല്ലെങ്കിൽ മൊബൈൽ വല്ലതും കാണും, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയും. അപ്പം പ്രാണനെ കേൾക്കത്തില്ല, മീറ്റിങ്ങിന് പോകും. ശരീരം പറയും, ഓഹ് പകല് തൊഴിലുറപ്പിന് പോയതാ, ഇനിയിപ്പം വൈകുന്നേരം മീറ്റിങ്ങിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്തോത്തിന് പോകാനാ, എനിക്കാണെ വയ്യ, എനിക്ക് നടക്കാൻ വയ്യ, എൻ്റെ മുട്ടുവേദനയാണ്, എൻ്റെ നടുവേദനയാണ്, ഒന്ന് റെസ്റ്റ് എടുക്ക് എന്ന് ശരീരം പറയും. ഇത് കേൾക്കത്തില്ല, നേരെ ആത്മീയ യോഗങ്ങൾക്ക് പോകും. കാരണം ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് ശരീരം കീഴ്പ്പെടുന്നു, പ്രാണൻ കീഴ്പ്പെടുന്നു. എന്നാലോചിച്ച് നോക്കിയേ, യേശു പകല് മുഴുവൻ പ്രസംഗിച്ചു, രാത്രി പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിപ്പോയി. ഇത് വായിക്കാൻ എളുപ്പമാണ്, ഇത് പ്രസംഗിക്കാൻ എളുപ്പമാണ്, ഇത് ചെയ്യാൻ പാടാ. കാരണം എന്താ? ഈ കോൺഫ്ലിക്റ്റാ. ശരീരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഞാൻ പറഞ്ഞ ആശയം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുക, താല്പര്യപ്പെടുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ, ദൈവം ഇടപെടട്ടെ, കർത്താവിനെ പോലെ അങ്ങ് ദൈവം ഇടയാക്കട്ടെ. എൻ്റെ ദൈവമക്കളെ, നമ്മൾ പക്വതയുള്ളവരായി മാറുന്നത് നമ്മൾ നമ്മുടെ ആത്മാവ് ശക്തിപ്പെട്ട് ബലപ്പെട്ട് പക്വതയിലേക്ക് എത്തുമ്പോഴാണ്. അതിന് നമ്മെ സഹായിക്കുന്നത് സ്ഥിരതയാണ്. സ്ഥിരതയിലേക്ക് നമ്മെ കൊണ്ടുവരുന്നത് ജീവിതത്തിലെ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ ആണ്. ഓക്കെ, ടു കൺക്ലൂഡ്, ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് ചിന്തിക്കുകയാണ്. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളും പ്രാണൻ്റെ ആഗ്രഹങ്ങളും ആത്മാവിന് എതിരാണ്. അത് നമ്മെ ആത്മീയ പക്വതയില്ലാത്തവരാക്കി തീർക്കും. എന്നാൽ നാം സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്ഥിരത നമ്മെ ആത്മീയ പക്വതയിലേക്ക് എത്തിക്കുകയും ശരീരവും പ്രാണനും ആത്മാവിന് കീഴ്പ്പെടുകയും മൂന്ന് മേഖലകളിലും നമ്മൾ പക്വതയുള്ളവരായി മാറുകയും ചെയ്യും. കാരണം ആത്മാവ് പറയുന്നത് പോലെ ശരീരം പ്രവർത്തിക്കും, ആത്മാവ് പറയുന്നത് പോലെ പ്രാണനും സംസാരിക്കും. അപ്പോൾ മൂന്ന് മേഖലകളിലും നമ്മൾ പക്വതയുള്ളവരായിട്ട് മാറും. നമ്മുടെ കൈ, നമ്മുടെ ബോഡി ആരെയും തല്ലാനായിട്ട് ഓങ്ങത്തില്ല. കാരണം ബോഡി ആത്മാവിന് കീഴ്പ്പെടും. നമ്മുടെ ശരീരം ഒരു ലഹരിയുടെ പുറകെ പോകത്തില്ല. കാരണം ശരീരം ആത്മാവിന് കീഴ്പ്പെടുന്നു. നമ്മുടെ ശരീരം കൊണ്ട് യാതൊരുവിധ ലൈംഗികമായ പാപങ്ങളും ഉണ്ടാകത്തില്ല. കാരണം ശരീരം ആത്മാവിന് കീഴ്പ്പെടുന്നു. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ആരെയും ചീത്ത പറയത്തില്ല. കാരണം നമ്മുടെ നാവ് ആത്മാവിന് കീഴ്പ്പെടുന്നു. നമ്മളുടെ കണ്ണുകൊണ്ട് ഒരു ദോഷവും കാണത്തില്ല. കാരണം കണ്ണ് ആത്മാവിന് കീഴ്പ്പെടുന്നു. നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ ഒരു പാപവും ചെയ്യത്തില്ല. കാരണം നമ്മുടെ ചെവി ആത്മാവിന് കീഴ്പ്പെടുന്നു. ഒരു ബാലൻസ്ഡായി ആത്മാവ് ആധിപത്യം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇതാണ് പക്വത. ഇതാണ് പക്വത. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇത്തരം പക്വത ഈ സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഉണ്ടാകട്ടെ. അതിന് കർത്താവ് തന്നെ കൃപ നൽകട്ടെ. ഈ കാര്യം മനസ്സിലാക്കാൻ ദൈവം നമ്മളോട് ഇടപെടട്ടെ. ആദ്യം അത് മനസ്സിലാക്കി അത്തരത്തിൽ പക്വതയുള്ളവരായി മാറാൻ ദൈവം ഇടയാക്കട്ടെ. നമുക്ക് ദൈവത്തോട് യാചിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെയും അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വളരെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഞങ്ങൾ പക്വതയില്ലാത്തവരാണ് എന്നും അടിയൻ മനസ്സിലാക്കുന്നു, സമ്മതിക്കുന്നു. പലപ്പോഴും ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും പ്രാണന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ജീവിച്ചിട്ടുണ്ട്. കർത്താവെ, അടിയങ്ങളുടെ ശരീരവും അടിയങ്ങളുടെ പ്രാണനും ആത്മാവിന് കീഴ്പ്പെടുവാൻ, ആത്മാവിൻ്റെ ചിന്തകൾക്ക് ഞങ്ങൾ കീഴ്പ്പെട്ട് ഞങ്ങൾ പരിപക്വതയുള്ളവരായി മാറി ക്രിസ്തുവിനെ കാണിക്കുന്നവരായി ജീവിപ്പാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് അനുവദിക്കുന്ന ഓരോ പരിശോധനകളും ഞങ്ങളെ ഒരു ഇത്തരം പ്രത്യാശയിലേക്കും സ്ഥിരതയിലേക്കും പക്വതയിലേക്കും നയിക്കും എന്നുള്ളതിനായി സ്തോത്രം. അത് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്ന് നൽകിയ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതുകൊണ്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരക്കാരനായിട്ട് അങ്ങ് സംസാരിക്കണം. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. ഞങ്ങളെല്ലാവരും ഈ വചനം പൂർണ്ണമായി ക്രിയ ചെയ്ത് ഇത് ശിക്ഷയ്ക്ക് കാരണമാകാതെ അനുഗ്രഹത്തിന് കാരണമാകുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.